അല്ല, ഇന്നലെ മൂത്താപ്പ എവിടെയായിരുന്നു?
മൂത്തപ്പത്തിന്റെ അച്ഛൻ. അച്ഛനോടെ.
അച്ഛാ, ദേ ഈ ചേട്ടൻ വിളിക്കണു.
അയ്യോ, ഓർക്കാപ്പുറത്ത് കിട്ടിയ ആളല്ലേ. മുഖം ശരിക്കും കാണുന്നത് ഇപ്പഴാ. അല്ല, ഇതാണ് ഞാൻ കെട്ടിയ താലിയില്ലേ? ആ വെപ്രാളത്തിന്റെ ഇടയില് ഒന്നും അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ചില സാങ്കേതിക കാരണങ്ങളാൽ ഇന്നലെ രാത്രി വരാൻ പറ്റിയില്ല. ഇന്നലെ നമ്മുടെ ആദ്യരാത്രി ആയിരുന്നല്ലോ. ആദ്യരാത്രിയിൽ ആരും ഉറങ്ങാറില്ല എന്ന് പറയുന്നത് വളരെ ശരിയാ. ഇന്നലെ ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് ആലും ചോട്ടി കിടന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിയൊന്നുമില്ല. അച്ഛനെ എനിക്കങ്ങനെ മാലു വിചാരിക്കണ പോലെ പേടിയൊന്നുമില്ല. പിന്നെ അച്ഛന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ പേടി അഭിനയിക്കുന്നല്ലേ. അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. എന്തിനിങ്ങനെ പേടിക്കണേ? എന്റെ മീശ കണ്ടിട്ടാണോ? പുറമെ കാണുന്ന പോലെ ഞാനത്ര റഫ് ആൻഡ് ടഫ് ഒന്നും അല്ലട്ടോ. എന്തത് ഭയങ്കര ബീഡിയുടെ മണം. ഞാൻ വലിക്കില്ല കേട്ടോ. അച്ഛൻ ഭയങ്കര ബീഡി വലിയ. സ്റ്റാൻഡേർഡ് ഉള്ള എന്തെങ്കിലും വലിക്കാൻ പറഞ്ഞാ അച്ഛൻ കേൾക്കണ്ടേ?
കൂടുതൽ വലിപ്പിക്കലടാ മോനെ.
ആ, അച്ഛൻ എപ്പ വന്നു?
ഞാൻ വന്നിട്ട് 10-55 കൊല്ലായി.
ആ, എന്നാ ഞാൻ അങ്ങട് ഒന്നും തീരുമാനിച്ചിട്ടില്ല.
എങ്ങനെ സ്കൂളിൽ പോടാ,
അച്ഛാ.
കേറി പോടാ.
അമ്മേ,
ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ? മനുഷ്യനെ ആദ്യം പിടിപ്പിച്ച് കൊല്ലാൻ ഇറങ്ങിയിരിക്കുക.
അമ്മേ, അത് പറ്റിപ്പോയി. ദേ, ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല.
തന്തയുടെയും തള്ളയുടെയും മോഹങ്ങൾ കുരുതി കൊടുക്കാൻ ഇറങ്ങിയിരിക്കണം. പൊയ്ക്കോ എന്റെ മുമ്പിന്ന്.
അമ്മേ, ഞാനിനി സ്കൂളിൽ പോണോ?
വേണ്ട, മണവാട്ടി കെട്ടിപ്പിടിച്ച് മണവാളം മണിയറ തന്നെ ഇരുന്നോ. ഭക്ഷണമൊക്കെ അവിടെ കൊണ്ട് എത്തിക്കാം.
അതല്ല അമ്മേ, ഇനി ക്ലാസ് കഴിയാൻ 3-4 മാസം കൂടിയല്ലേ ഉള്ളൂ. ഞാനിവിടെ ഇരുന്ന് പഠിച്ച് പ്രൈവറ്റായിട്ട് പരീക്ഷ എഴുതിയ പോരെ? അല്ലെങ്കിൽ എന്റെ ഭാര്യയ്ക്കും ഭാര്യ വീട്ടുകാർക്കൊക്കെ നാണക്കേടാവൂലേ?
ദേ മോനിന് പഠിക്കാൻ പോണ്ടാന്ന്.
അയ്യോ, ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം.
ആ, അവിടെ കഴിക്കാൻ എന്താ വേണ്ടത്?
ഒന്നും വേണ്ട, വേണ്ട വേണ്ട, ഒന്നും വേണ്ട പറഞ്ഞില്ലേ?
ഒന്നും വേണ്ടെങ്കിൽ ബോണ്ട വേണ്ടേ? ബോണ്ട വേണ്ടെങ്കിൽ പിന്നെ എന്താ വേണ്ടത്? ഒന്നും വേണ്ടെങ്കിൽ പിന്നെ മിണ്ടായിരിക്കണോ?
കടിയുണ്ടോ?
ആ, കടി ഉണ്ടായിരുന്നു, ഡോക്ടറെ കേട്ടപ്പോ മാറി.
എന്നാലും 4 പുൾസേ.
അവിടെ നാല് ബുൾസൈ. ഇവിടെ ഉണ്ടാ. ഇവിടെ എന്താ വേണ്ടത്?
ഒരു പ്ലേറ്റ് കിരീടവും ഒരു പ്ലേറ്റ് ചെങ്കോലും.
കുടിക്കാനോ?
നിന്റെ ചോര.
കടിക്കാൻ കിരീടം, കുടിക്കാൻ ചോര്. ഇതെന്താ ഡ്രാക്കുള ഫാമിലിയാ? അമ്മായി.
നീ എന്തിനാടാ ഓടാൻ നോക്കിയത്?
നിങ്ങൾക്ക് ചായ പറയാൻ ഓടിയതാ.
ആ ചായ പറയാൻ പുറത്തേക്ക് ഓർമ്മ എന്തിനാടാ?
പരിചയക്കാര് വന്നാ നല്ല ചായ ഞാൻ പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാം, അതുകൊണ്ടാ.
അന്റെ വേഷം കെട്ടൊന്നും നമ്മളോട് നടപ്പില്ല. എവിടെയാടാ കിരീടം ചെങ്കോലും?
ഒന്നുകിൽ നമ്മുടെ കാശ് താ, അല്ലെങ്കിൽ നമുക്ക് സാധനം താ.
ഞാനൊരു സത്യം പറഞ്ഞോട്ടെ?
ഇരിക്കടാ.
സത്യം പറയാനും സമ്മതിക്കൂലേ? നിങ്ങൾ തന്ന കാശ് കൊട്ടാരത്തിലെ പൂജാരിക്ക് അഡ്വാൻസ് ആയിട്ട് ഞാൻ കൊടുത്തു. അത് കട്ടെടുക്കാൻ ഏൽപ്പിച്ചിരിക്ക. അപ്പൊ 10 ദിവസത്തിലെ ഞാൻ തരാം. ആ ആ
ഇന്ന് മുതൽ 10 ദിവസത്തിനകം, അതായത്
7 days.
അയ്യോ,
അതിനകം തന്നില്ലെങ്കിൽ നിന്റെ തലച്ചോറ് ഞങ്ങൾ എടുക്കും.
ഇല്ലാത്തവർക്ക് ഞാൻ അതും കൊടുക്കും.
തമാശ പറയുന്നോടാ ദജ്ജാലേ.
കൃത്യസമയത്ത് കിരീടം ചെങ്കോലും തന്നില്ലെങ്കിൽ നിന്റെ കുടല് ഞങ്ങളെടുത്ത് പോട്ടിക്കറി വെച്ച് പട്ടിക്കിട്ട് കൊടുക്കും.
സ്വാമി, ആ പരശു നമ്പൂതിരി എവിടെയുണ്ട്?
അവിടെ എവിടെയെങ്കിലും കാണും. നീ എങ്ങനെ ഇവിടെ വന്നു?
മതിലിയാടി. അല്ല, തഞ്ചാവൂര് പാടാൻ പോയാ നീ എങ്ങനെ ഇവിടെ വന്ന്? നിന്നെ കാണാണ്ട് ഞാൻ എവിടേക്ക് അലഞ്ഞെന്നറിയോ? നിന്റെ കൊച്ചാപ്പന്മാര് നിന്നെ അന്വേഷിച്ച് കിടപ്പുണ്ടെന്ന് കേട്ട്.
അയ്യോ,
കൊള്ളാം, നല്ല വേഷം. നിന്റെ അമ്മ വീട്ടുകാർ നിന്നെ അംഗീകരിച്ചോ?
അംഗീകരിച്ചു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയായിട്ട് ഒരബദ്ധത്തിൽ വന്ന് പെട്ടതെവിടെ, അതും പൂജാരിയായിട്ട്. പക്ഷെ ഇപ്പൊ തോന്നുന്നു പൂജ കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചു പോണ്ടാന്ന്.
എന്നാലും നിനക്ക് വിവരത്തിനൊരു കമ്പി അടിക്കായിരുന്നു.
വിവരമില്ലാത്ത തന്നെ കമ്പിക്കടിച്ചിട്ട് എന്ത് കാര്യം?
പോട്ടെ, മറുപടിയായിട്ട് ഒരു മണിയോട്ടെങ്കിലും അയക്കായിരുന്നില്ല നിനക്ക്?
എന്തിന്?
ഇങ്ങോട്ട് വരാനുള്ള വണ്ടിക്കാശായിട്ടെങ്കിലും ഉപയോഗിക്കായിരുന്നില്ലേ? കോളേജ് അടച്ചു, കാന്റീനും പൂട്ടി. ഞാനിനി എന്താ ചെയ്യേണ്ടത്?
നീ എന്തെങ്കിലും ചെയ്യേ.
എന്നാ ഇവിടെ തന്നെ കൂടാല്ലേ? എനിക്കൊരു സഹായാവല്ലോ നീ.
ഏ, അതൊന്നും ശരിയാവില്ല. ഞാൻ തന്നെ ഇവിടെ മുള്ളേലാ നിക്കണത്.
ആ മുള്ളെടുത്ത് കളയാനെങ്കിലും ഒരാള് വേണ്ടേ?
നീ പോയി പോയി പോ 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 പോ. നിർത്ത്.
എന്താ
അല്ല, നീ എന്തിനാ പരശു നമ്പൂതിരി അന്വേഷിച്ച് ഇവിടെ വന്ന്?
കൊട്ടാരത്തിലെ കിരീടവും ചെങ്കോലും തരാന്ന് പറഞ്ഞ് എന്റെ കാശ് വാങ്ങിച്ച്.
പരശു നമ്പൂതിരി നിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചോ?
ആ ആ ആ
ഇപ്പൊ പരശു നമ്പൂതിരി കാണണം അല്ലേ?
അതെ, ആ അത് തന്നെ എന്റെ ഉദ്ദേശം.
ഞാൻ പോയി വിളിച്ചോണ്ടിരാം. നീ ഇവിടെ തന്നെ നിക്കണേ. നിങ്ങളുടെ അതിർത്തി ഇവിടെ വരെ വരും.
ശത്രുക്കളോടുള്ള സമീപനം എങ്ങനെ ആവണം? ക്ഷമ, സമാധാനം. പക്ഷെ അത് അവരെങ്ങനെ അറിയിക്കും? സമാധാനത്തിന്റെ വെള്ളക്കൊടി കാണിക്കാം.
കൊച്ചാപ്പ, അവിടെ ഒരു പൂണൂലിട്ടവൻ നിന്ന് ചിറ്റിച്ചിരുന്നല്ല.
എന്താടാ? എവിടാ?
ദേ ലബിടെ. കൊച്ചാപ്പ, അയാൾ എന്താണ് ഈ കാണിക്കണത്?
എടാ നമ്പൂതിരിമാരല്ലേ, കോണാൻ ഉടക്കണായിരിക്കും.
അയാൾ പിന്നെയും കാണിക്കണ ഏതാണ്ട് കളിയാക്കിയാണ്.
എന്നാ പിന്നെ ചോദിച്ചിട്ടുള്ള കാര്യം പറ. എന്താണ്ടാ ഹിമാറ, എനക്ക് നമ്മളെ പിടിച്ചില്ലേ?
അവിടെ നിൽക്ക. നോ ഉപദ്രവകാരിയല്ല, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു മൊല്ലാക്ക.
മൊല്ലാക്ക നിന്റെ ബാപ്പ.
മുല്ലാക്കല്ല, ഇത് നമ്മുടെ കൊച്ചാപ്പ.
ആ, കൊച്ചാപ്പയ്ക്ക് ആരെങ്കിലും കുറച്ച് കാശ് തരാനുണ്ടായിരുന്നോ?
കായ
വാഴക്കായല്ല, പണം പണം.
ഉറുപ്പിയേ.
അതെ, അഗസ്റ്റിൻ.
ഒരു ഹംക്കുണ്ട്.
എന്നാൽ ആമിട്ട് നിങ്ങളെ കാണാണ്ട് അവിടെ പതുങ്ങി നിൽക്കണു. നോൻ കാണിച്ചു വരിക.
എന്താണ്ടാ ഇവൻ കോണാൻ തലയിലെ കെട്ടണ?
ഫാഷനായിരിക്കും.
ഇവിടുത്തെ അലവലായ മുതലാളി എങ്ങോട്ട് പോയി?
മേരിക്കുട്ടി.
ആരാ വിളിച്ചത്?
ഇതവളാ പൂവത്തിങ്കൽ മൂരിക്കുട്ടി. വീണ്ടും എന്റെ മെക്കിട്ട് കയറാൻ ഇറങ്ങിയിരിക്കുക. ഇന്ന് ഞാൻ അവളെ വെറുതെ ഇവിടുന്ന് പുറത്തു പതിക്കുന്നില്ല. ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ രക്ഷിക്കണം.
എങ്ങനെ?
ഒന്നും വേണ്ട, നിങ്ങൾ വെറുതെ ഇരുന്ന് തന്നാ മതി, ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം.
ആണുങ്ങളായ ചുണ വേണം. അകത്ത് കയറിയിരിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ വെളി പാടും.
രാവിലെ സുഖമായിട്ടിരിക്കാന്ന് വെച്ചാ കയറി വരുമല്ലോ പിച്ചക്കാരി.
പൂവത്തിങ്കൽ മത്തായിയച്ഛന്റെ മകൾ മേരിക്കുട്ടിയെ പിച്ചക്കാരി എന്ന് വിളിച്ചവൻ ആരാ? അയ്യോ, എന്റെ വ്യാകുല മാതാവേ! അപ്പൊ ഞാൻ കേട്ടത് നേരാണേ. സ്റ്റുഡിയോയിൽ ആരുമില്ലാത്ത സമയത്ത് കണ്ട പെണ്ണുങ്ങളെ കയറ്റി വന്ന് കേട്ടപ്പോ ഞാൻ വിശ്വസിച്ചില്ല.
ആ, കണ്ടപ്പോ വിശ്വാസമായല്ലോ. ഞാൻ കയറ്റുകയും ചെയ്യും ഇറക്കുകയും ചെയ്യും. അത് ചോദിക്കുക ഏത് തണ്ടിക്ക് അവകാശം?
ഇത്രയും നാൾ ഭാര്യയായി തന്റെ കൂടെ കഴിഞ്ഞ എന്നെ തെണ്ടിന്ന് വിളിച്ച മണ്ട അടിച്ചു പൊട്ടിക്കും ഞാൻ.
കൈ കൊണ്ട് സംസാരിക്കരുത്, നിന്റെ തന്തയോട് പറയണം. മേലിൽ ഇവിടെ കയറരുത്. ഞാൻ നിന്നെ ഡൈവോഴ്സ് ചെയ്തിരിക്കുന്നു.
അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാനെ ആർക്ക് വേണം? ഇയാളൊന്ന് വിട്ടു കിട്ടി അവിടെ ക്യൂ നിൽക്കും ചെറുപ്പക്കാര്.
ഓ, നീ പോടി അവന്റെയൊക്കെ കൂടെ. നീ ഒരാൾ പോയാ എനിക്ക് രണ്ടുപേരുണ്ട്. ദേ ഇടവും വലവും.
എന്റെ ഉണ്ണീശോയെ, എന്നാ ഞാൻ ഈ കേൾക്കുന്നത്? പതിപതിയായൊരു സത്യക്രിസ്ത്യാനിയാണേ ഞാൻ. ഇത് എന്നെ ഡൈവോഴ്സ് ചെയ്യാൻ പോന്നേ ഉള്ളൂ. അതുവരെ എന്നെ കെട്ടിയാൽ അറിയാവോ?
ഞാൻ നിന്റെ കെട്ടിയവനല്ല, ഇതൊരു ബിസിനസ് സ്ഥാപനമാണ്. ഇവിടെ അടിക്കടി ഒന്ന് ബുദ്ധിമുട്ടിക്കരുത്. എടി ഇറങ്ങേണ്ടി വെളിയിൽ, എടി ഇറങ്ങാൻ വെളിയില്ലേ?
എടാ കുര്യച്ചാ, നീ ചെവി നുള്ളിക്കോ. ഇതിന് നീ അനുഭവിക്കൂടാ, നീ അനുഭവിക്കും കണ്ടോ.
ഞാൻ അനുഭവിച്ചോളാടി. എന്നാലും നിന്റെ വീട്ടിൽ ഓട്ട കഞ്ഞി നക്കാൻ എന്നെ കിട്ടില്ല.
കുര്യച്ചനൊന്ന് ഇങ്ങോട്ട് വന്നേ.
സാരമില്ല കേട്ടോ.
സാരമില്ലേ?
നിങ്ങൾ വലിയ മനുഷ്യനാണ്. നിങ്ങളുടെ ഹൃദയ വിശാലതയൊന്നും എനിക്കില്ല. ഞാൻ വെറും ഒരു സാധാരണക്കാരനാണ്. എന്റെ ഭാര്യയും മക്കളും അടങ്ങുന്ന ഒരു കൊച്ചു ലോകം, അതാണ് എന്റെ കുടുംബം. അതിനപ്പുറത്തേക്കൊരു ലോകം ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല. ആ സ്വകാര്യതയിലേക്ക് ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി വന്നു. ഞങ്ങളുടെ കുടുംബം ശിഥിലമാക്കാൻ കെൽപ്പുള്ള ഒരു അതിഥി. ഞങ്ങളുടെ യാചനകളൊന്നും അവൻ ചെവിക്കൊണ്ടില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന വെപ്രാളത്തിൽ പറ്റിയ ചെറിയൊരു കയ്യബദ്ധം. ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന ഉറപ്പോടെ എന്നേക്കുമായി ആ അതിഥിയെ ഞങ്ങൾ മടക്കി അയച്ചു. മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടി നിങ്ങളുടെ ചില സ്വപ്നങ്ങൾ ഞങ്ങൾ തകർത്തു. കാലിൽ വീണ് മാപ്പ് ചോദിക്കണമെന്ന് ഞങ്ങളും ആഗ്രഹിച്ചിരുന്നു. മനസ്സിലത് 100 ആവർത്തി ചെയ്തു കഴിഞ്ഞു. അല്ലാതെ ഞങ്ങളെ കൊണ്ടാവില്ലല്ലോ. എല്ലാവർക്കും എന്ന പോലെ എനിക്കും എന്റെ കുടുംബം വലുതാണ്. അത് തകരാതിരിക്കാൻ ഞാൻ എന്തും ചെയ്യും. അവിടെ എന്റെ മുന്നിൽ ശരികൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളോട് പൊറുക്കണം.